മനുഷ്യന്റെ ഓർമ്മശക്തി അവർ ഡിജിറ്റൽ ഡാറ്റയിൽ അവർ പറയുന്നത് 2.5 മില്യൺ GB ആണ്. അതായത് 25 ലക്ഷം GB ആണ് മനുഷ്യന്റെ മെമ്മറി കപ്പാസിറ്റി. നമ്മുടെ തലച്ചോറ് ഒരു കമ്പ്യൂട്ടർ ആയിരുന്നെങ്കിൽ ഒരു സെക്കൻഡിൽ 38,000 ട്രില്യൺ ഓപ്പറേഷൻ അതിന് നടത്താൻ സാധിക്കും എന്നുള്ള. 38,000 ട്രില്യൺ, ഒരു ട്രില്യൺ എന്ന് വെച്ചാൽ 1 ലക്ഷം കോടിയാണ്. അത്തരത്തിൽ 38,000 ട്രില്യൺ ഓപ്പറേഷൻ ആ കമ്പ്യൂട്ടറിന് നടത്താൻ സാധിക്കും. ഇപ്പൊ ഇന്ന് മനുഷ്യനുണ്ടാക്കിയ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടറിന് പോലും അതിന്റെ 0.02% മാത്രമേ നിർവഹിക്കാൻ സാധിക്കുന്നുള്ളൂ. സുബ്ഹാനല്ലാഹ്. അത്രയും സങ്കീർണമായിട്ടുള്ള തലച്ചോറ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകുകയാണ്. എന്തിനാണ് നൽകിയതെന്ന് വെച്ചാൽ ഈ സങ്കീർണമായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളെ പഠിക്കാനും അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനും അങ്ങനെ അള്ളാഹുവിനെ അറിഞ്ഞ് അവന്റെ ഗ്രന്ഥത്തെ അറിഞ്ഞ് അവനിലേക്ക് അല്ലെങ്കിൽ അവന് ജീവിതം സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സങ്കീർണമായിട്ടുള്ള ഈ ഒരു ഉപകരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. ആ തലച്ചോറ് മാത്രമല്ല, മറ്റുള്ള സംവിധാനങ്ങൾ. ഇപ്പൊ ലോകത്തുള്ള മൊത്തം ഡിജിറ്റൽ ഡാറ്റ, അതായത് ഇന്നുള്ള ഫേസ്ബുക്കും യൂട്യൂബും, അതായത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കമ്പനികളിലുള്ള മൊത്തം ഡിജിറ്റൽ ഡാറ്റ ഒരു തുള്ളി DNAയിൽ കൊള്ളിക്കാൻ സാധിക്കുമെന്നുള്ള. സുബ്ഹാനല്ലാഹ്. അതിലുള്ള അത്ഭുതം എത്രയാണ്. ഇന്നേ വരെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരാശിയും കൈവരിച്ചിട്ടുള്ള മുഴുവൻ ഇൻഫർമേഷനും 4 ഗ്രാം DNAയിലകത്ത് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും എന്നുള്ള അത്രയും സൂക്ഷ്മമായിട്ടുള്ള അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. അത്രയും വലിയ സങ്കീർണതകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചു എന്നുള്ള. നമ്മുടെ വിരൽത്തുമ്പിൽ ഏകദേശം 2000 മുതൽ 3000 വരെ ടച്ച് റിസപ്റ്റേഴ്സ് നമ്മുടെ വിരൽത്തുമ്പിൽ മാത്രമുണ്ട് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ മാത്രമല്ല, നമ്മൾ കൈ ജസ്റ്റ് ഒന്ന് ചലിപ്പിക്കുന്ന സമയത്ത് ആ കൈ ചലിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ 1 ലക്ഷം ഞരമ്പുകൾ, 29 മസിലുകളും 27 എല്ലുകളും ഒരേ സമയത്ത് പ്രവർത്തിക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമേ ആ കൈ നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ആ കൈ വെച്ച് പിന്നീട് എങ്ങനെയാണ് ഹറാമായിട്ടുള്ള ഒരു പ്രവർത്തനം ഒരാൾ ചെയ്യുക? അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീൻ, ഏറ്റവും മികച്ച രൂപത്തിൽ ഡിസൈൻ ചെയ്തു, സൃഷ്ടിച്ചു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ ഗാഫിറിലും മനുഷ്യ സൃഷ്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വസവ്വറക്കും ഫഅഹ്സന സുവറക്കും, ഏറ്റവും നല്ല രൂപത്തിൽ മികച്ചതാക്കി അല്ലെങ്കിൽ ആ രൂപപ്പെടുത്തി എന്നുള്ളതാണ്. അതിന്റെ പ്രത്യക്ഷത്തിലുള്ള ഉദാഹരണമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പുറമേക്കുള്ള നമ്മുടെ സ്കിന്ന്. അപ്പൊ ആ ഒരു സ്കിന്ന് വഴിയാണ് നമ്മൾ ആ സ്പർശനം അനുഭവിക്കുന്നത്. നമ്മളൊരാളെ തൊടുന്ന ഉടനെ തന്നെ അയാൾ അറിയുന്നുണ്ട്, ഉടനെ തന്നെ അത് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ പിന്നിൽ നടക്കുന്ന വലിയൊരു ഒരു പ്രവർത്തനത്തെ സംബന്ധിച്ച് നമ്മളാരും ചിന്തിക്കാൻ പോകാറില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ ആ ശരീരത്തിലുള്ള ആ സ്കിന്നിലുടനീളം നിരവധി റിസപ്റ്ററുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുണ്ട്. അതായത് ചെറിയ സിഗ്നൽ പിടിച്ചെടുക്കുന്ന ഏരിയയിൽ പോലെയുള്ള നിരവധി റിസപ്റ്ററുകൾ ശരീരത്തിലുടനീളമുണ്ട്. ഒന്നല്ല, പല ഭാഗത്തായിട്ട് പല അളവിലായിട്ട് ശരീരത്തിലുടനീളം അതുണ്ട്. അവസാനം അത്തരം സൃഷ്ടി പഠനങ്ങളിലൂടെ നിങ്ങൾ എത്തിച്ചേരുന്ന കൺക്ലൂഷൻ പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇമ്രാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക്. അള്ളാഹുവെ, ഇതെല്ലാം, ദൈവമേ, ഇതെല്ലാം നീ വെറുതെ ബാത്തിലായിട്ട് വെറുതെ സൃഷ്ടിച്ചതല്ല, സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധനാണ്. അപ്പൊ ആ ഒരു കൺക്ലൂഷനിലേക്ക് അവസാനം സൃഷ്ടി പഠനം നിന്നെ കൊണ്ടെത്തിക്കുമെന്നുള്ള. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിരന്തരം സൃഷ്ടികളിലേക്ക് മനുഷ്യന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അപ്പൊ കേവലം സൃഷ്ടിക്കുക മാത്രമല്ല, മറിച്ച് ആ സൃഷ്ടിച്ചതിനെ അതിമനോഹരമായിട്ടുള്ള രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രൂപപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും മനോഹരമായിട്ടുള്ള രൂപത്തിൽ സൃഷ്ടികൾ അവൻ ഡിസൈൻ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്.